ഇന്ന് ചിലയിടങ്ങളിൽ കണ്ടുവരുന്ന കുടുംബ സംഗമം പ്രോത്സാഹജനകമാണോ? ഉത്തരം: പരസ്പരം രക്തബന്ധമുള്ളവർക്കാണ് സാധാരണയായി കുടുംബക്കാർ എന്ന് പറയുന്നത്. കുടുംബബന്ധം നിലനിർത്താൻ ഇസ്ലാം കണിശമായി നിർദ്ദേശിക്കുന്നുണ്ട്. ഒട്ടനവധി ഹദീസുകളിലൂടെ അക്കാര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുടുംബബന്ധം മുറിക്കുന്നവർക്ക് കനത്ത താക്കീതും തിരുവചനങ്ങളിലുണ്ട്. ഉന്നത തറവാട്ടുകാർ ഒത്തുചേർന്ന് ഗോത്രത്തിൻ്റെ മഹത്വവും പൂർവ്വപിതാക്കളുടെ കഥകളും പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന വിഭാഗമായിരുന്നു ജാഹിലിയ ജനത. ലോകമാന്യം, പ്രശസ്തി, പൊങ്ങച്ചം തുടങ്ങിയ ദുരുദ്ദേശങ്ങളായിരുന്നു ഈ ഒത്തുചേരലിൻ്റെ പിന്നിൽ അവർക്കുണ്ടായിരുന്നത്. ഇത്തരം ഏർപ്പാടിനെ വിശുദ്ധ ഖുർആൻ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ മരിക്കുന്നതുവരെയും പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജാഹിലിയ ജനതയ്ക്കുണ്ടായിരുന്ന ദുരുദ്ദേശങ്ങളാണ് ഇന്ന് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നവരുടെ ലക്ഷ്യമെങ്കിൽ അത് തെറ്റാണ്. പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല, നിരുത്സാഹപ്പെടുത്തേണ്ടതും കഴിയുമെങ്കിൽ തടയേണ്ടതുമാണ്. കുടുംബക്കാർ ഒത്തുചേർന്ന് തറവാട്ടിൻ്റെ പവർ പറയുന്ന ഏർപ്പാട് ഇസ്ലാം വിമർശിച്ചതാണ്. ബോർഡും ബാനറും നോട്ടീസും ഇറക്കി പ്രചാരണം നടത്തി സംഗമിക്കലല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുടുംബബന്ധം പുലർത്തൽ എന്ന് നാം മനസ്സിലാക്കണം.